WEFI നടത്തിയിരുന്ന എജുസൈന്റെ കരിയർ ഗൈഡൻസ് സത്യം പറയാൻ വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. കാരണം എന്റെ ഭാവി കാര്യം എനിക്ക് ഏടും തുടങ്ങണം, എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ള ഒരു ഐഡന്റിറ്റി ഇപ്പോൾ WEFI ഇതിൽ അറ്റൻഡ് ചെയ്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇപ്പോഴത്തെ ഒരു കോമൺ ട്രെൻഡാണ് ജോബ് റെഡി ഇന്റേൺഷിപ്പ്. നമ്മുടെ ലൈഫിനെയും ഒരു വർക്കിംഗ് മെത്തഡോളജിനെയും ഒരു പ്രൊഫഷണലൈസ് ചെയ്യുന്ന ഒരു കോർപ്പറേറ്റിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ നല്ലൊരു എഡ്യൂക്കേഷൻ അതിന് അത്യാവശ്യമായിട്ട് വരും.
നമ്മുടെ വിദ്യാർത്ഥികൾ 10-ാം ക്ലാസ് കഴിഞ്ഞവരാണെങ്കിലും +2 കഴിഞ്ഞവരാണെങ്കിലും ഇൻ കേസ് ജോബ് നോക്കുന്നവരാണെങ്കിലും അവർ എങ്ങോട്ട് പോകണം, ഏത് ഫീൽഡ് തിരഞ്ഞെടുക്കണം എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി Wisdom Education Foundation of India സംഘടിപ്പിക്കുന്ന ഈ പരിപാടി പ്രശംസനീയമാണ്.
Theme centred interaction TCI base ചെയ്തുകൊണ്ടുള്ള ഒരു പ്രത്യേക സെഷനാണ്. TCI theme centred interaction എന്നത് നമുക്ക് ഒരു കാര്യത്തെ നമ്മളിലേക്ക് എടുക്കാൻ, നമുക്ക് നമ്മളെ തിരിച്ചറിയാൻ, സെൽഫ് റിയലൈസ് ചെയ്യാൻ, നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയാൻ, സെൽഫ് മാനേജ്മെന്റ് ചെയ്യാൻ, അതുപോലെ സൊസൈറ്റിയെ തിരിച്ചറിയുക, സോഷ്യൽ റിയലൈസേഷൻ, ഒപ്പം സോഷ്യൽ മാനേജ്മെന്റ്, ഇങ്ങനെ വ്യത്യസ്തമായി നമുക്ക് നമ്മൾ ചുറ്റുപാടിൽ അറിയപ്പെടുന്ന, നമ്മളെ ചുറ്റുപാടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളിലും ഏറ്റവും നല്ല ഒരു മനുഷ്യനായി നമുക്ക് പ്രയോഗിക്കാൻ കുറേയേറെ ഹ്യൂമൻ ലൈബ്രറികളെ, വ്യത്യസ്ത അനുഭവങ്ങളുള്ള ഹ്യൂമൻ ലൈബ്രറികളെ പരിശീലിച്ച് പരിചയപ്പെട്ട് അതിലേറ്റവും മികച്ചത് അനുഭവങ്ങൾ നമ്മളിലേക്ക് എടുക്കാൻ പറ്റുന്ന ഒരവസരമാണ് ഇവിടെ നടക്കുന്നത്.
ഇനി കേരളം എങ്ങോട്ടേക്ക് പോകണം എന്നുള്ളതിനെങ്കിലും നമുക്ക് കൃത്യമായ ഉത്തരം വേണം. ഇതുവരെ എവിടെ എത്തി എന്നുള്ളതിന് നമ്മൾ പറ്റാവുന്ന വിധമൊക്കെ എവിടേക്കോ എത്തിച്ചു. പക്ഷെ ഇനി പോണ പോലെ പോയാ പോരാ. അപ്പൊ ഇതിന് എവിടെയെങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ഡെസ്റ്റിനേഷൻ ഉണ്ടാകണം.
കരിയറിനെ കുറിച്ച് എന്ത് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും ഇവിടെ വന്നാൽ ഇപ്പൊ നമുക്ക് അറിയാൻ കഴിയും. ഒരു എന്താ പറയാ, നമ്മള് ഒരു കാര്യത്തിലും ഇതുവരെ കോൺസെൻട്രേറ്റ് ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം, നമ്മൾ എന്തായിരിക്കണം, നമ്മൾ എന്താവും എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു നല്ല ധാരണ തരുന്നുണ്ട്.